നല്ല കനത്ത ചൂടാണ് അല്ലേ, നമുക്കെന്നെ ദാഹം സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അപ്പൊ നമുക്ക് ചുറ്റുള്ള കിളികളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലൊരു വാട്ടറിങ് സിസ്റ്റം ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് വേണ്ടത് ഇതുപോലൊരു പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗശൂന്യമായിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലൊരു ബോട്ടിൽ എടുക്കുന്നുണ്ട്. ഈ ഒരു മൂടിയുടെ മുകളിൽ നമ്മൾ സൂപ്പർ ഗ്ലൂ ഇതുപോലെ തേച്ചിട്ട് ഇതുപോലെ സെൻട്രലായിട്ട് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ രണ്ടെണ്ണത്തിനുള്ളിൽ കൂടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ചെറിയൊരു ഹോളായിട്ട് കിട്ടും. ഇതിനുള്ളിൽ കൂടെ നമ്മൾ ഞെട്ടും ബോൾട്ടും ആണ് കയറ്റാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു വലുപ്പത്തിലുള്ള ഹോൾ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. അത് നല്ല ടൈറ്റിൽ തന്നെ നിൽക്കണം, എന്നാൽ മാത്രമേ ഈ ഒരു ബോട്ടിൽ അവിടെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് അത് മറിഞ്ഞ് വീണ് പോവാതിരിക്കുള്ളൂ. അതാ ഇതുപോലെ നമ്മൾ നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു പ്ലെയറൊക്കെ യൂസ് ചെയ്തിട്ടൊന്ന് ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിരിക്കും. നമ്മളെ ബോട്ടിൽ ഇതുപോലെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ബോട്ടിലിൻ്റെ മുകളിലും ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഹോള് നമ്മളെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അങ്ങനെ മുങ്ങിക്കിടക്ക കിടന്നാൽ മാത്രമേ ഈ ഒരു സിസ്റ്റം എന്താ നല്ല രീതിയിൽ വർക്ക് ചെയ്യുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് മേലെ കൊണ്ടുപോയിട്ട് നമ്മൾ ഹോൾ ഇടുന്ന സമയത്ത് വെള്ളം എന്ത് ചെയ്യും, അത്രത്തോളം മേലെ എത്താത്ത സമയത്ത് ഇത് വൻ ഫ്ലോപ്പായി പോകും. അത് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എത്തുന്ന സമയത്ത് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതുപോലെ നല്ല രീതിയിൽ നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നും കൂടിയൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ലീക്കേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒന്നും കൂടി ഇത് നല്ല ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. ഇത് നല്ല ടൈറ്റ് ആവണം, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യം. നല്ല ടൈറ്റായി നിന്നാൽ മാത്രമേ ഇത് ആ ഒരു പൊസിഷനിൽ നമുക്ക് നിന്ന് തരുള്ളൂ. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇതൊന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് ഒരു ബ്ലാക്ക് പെയിന്റ് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വളരെ ഓപ്ഷണലാണ്. ഇതിനൊരു വൃത്തി എനിക്കൊരു ഫീൽ ചെയ്യാത്തത് കൊണ്ട് ഞാൻ ചെയ്തതേ ഉള്ളൂ. ഇനി നമുക്കിത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സിസ്റ്റം ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ ഹോളൊന്നും ഉണ്ടാക്കിയിട്ട് നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അങ്ങനെ ചെയ്യരുത്, ചീറ്റിപ്പോവും. നമ്മൾ ഇതുപോലെ ഒരു കമ്പി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിനിങ്ങനെ ഒരു ഹാങ്ങിങ് സിസ്റ്റം ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളെ പുറത്ത് കിളികളൊക്കെ വരുന്ന ആ ഒരു സ്ഥലത്തൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതിയെന്നേ ഉള്ളൂ. കിളികൾ വരുന്ന സ്ഥലത്തല്ല, വെള്ളം കാണുമ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ ഓട്ടോമാറ്റിക്കലി കിളികളിങ്ങ് വന്നോളൂ കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു നമ്മൾ ആ ഹോൾസ് എന്ന് പറയുന്നത്. അപ്പൊ ഹോൾസിനകത്ത് ഇതാ കം ഇത്രയും വെള്ളം വരുന്ന സമയത്ത് ഹോൾസിനകത്തുനിന്ന് വരുന്ന ആ ഒരു water അവിടെ നിൽക്കും, കുപ്പിയിൽ തന്നെ സ്റ്റോറായിട്ട് നിൽക്കും. പിന്നെ ഏതെങ്കിലും കിളികളൊക്കെ വന്ന് ഇത് കുടിക്കുന്ന സമയത്ത് ആ ഒരു ഇത് കുറയുന്ന സമയത്താണ് ഇതാ കണ്ടോ പിന്നെയും വെള്ളം വന്നിട്ട് അതേ ലെവലിൽ തന്നെ അത് സെറ്റായിട്ട് നിൽക്കും. അപ്പൊ ഇതിന് വേണ്ടിയിട്ടാണ് ഹോൾസ് ഇടുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ആ ഹോള് കുറച്ച് മേലോട്ടാണെങ്കിൽ നമ്മൾ ഈ ഒരു സംഭവം ചീറ്റിപ്പോവും. പിന്നെ ഇതാ നമ്മളിതാ ഇതുപോലൊരു സ്റ്റാൻഡിന്റെ മുകളിൽ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കിളികൾ ദാഹിക്കുമ്പോൾ വന്ന് കുടിച്ചോട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ ഐഡിയാസുമായിട്ട് ഇനിയും വരുന്നതാണ്. എപ്പോഴും പറയും പോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ.